നെല്ലും പതിരിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ജോർജ് കുര്യൻ ബി ജെ പി മന്ത്രിസഭയിലെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. കേട്ടവരിൽ പകുതി ആളുകളും ഞെട്ടി. വെറുതെയല്ല, മിക്കവാറും ആദ്യം കേൾക്കുന്ന പേര്. പ്രമുഖർ എത്ര പേരുണ്ടായിരുന്നു Kerala ത്തിൽ? എന്നിട്ടും ചിലർക്കൊക്കെ ലഡുപൊട്ടി. ലക്ഷ്യം ഉദ്ദേശമൊക്കെ മാണിമോൻ വന്നില്ലെങ്കിലും വേണ്ട, ഒരു ന്യൂനപക്ഷ പ്രതിനിധി. അതുതന്നെ Kerala ത്തിലെ മുസ്ലിം മതവിഭാഗങ്ങൾ ഒരിക്കലും താങ്കളെ അനുകൂലിക്കില്ല എന്ന് ബോധ്യമുള്ള ബി ജെ പിക്ക് ഒരു ചെറിയ നോട്ടം ക്രിസ്ത്യൻ വിഭാഗത്തോടാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരല്പം ചായ്വ് ഇക്കൂട്ടർക്ക് തങ്ങളോടുണ്ടായിരുന്നു എന്ന സത്യം മനസ്സിലാക്കി എന്ന് അർത്ഥം. സി പി എമ്മിന് ഏറ്റ കനത്ത അടി പിണറായിസത്തിനെതിരെയുള്ളതും ഭരണവിരുദ്ധ വികാരവും മാത്രമാണെന്ന് ബി ജെ പി പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. ഇടതുപക്ഷത്തിൻ്റെ ചില ന്യൂനപക്ഷങ്ങളോടുള്ള അമിത സ്നേഹം മുന്നോക്ക വിഭാഗത്തെ ചൊടിപ്പിച്ചതും തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് മാണി മോനും വന്ന് കുര്യൻ്റെ മന്ത്രിസഭാ പ്രവേശനവും കൂടിയായാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ കുറച്ച് എം എൽ എമാരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തലാണ് ഈ തന്ത്രത്തിൻ്റെ കാരണം. സുരേഷ് ഗോപിയുടെയും ജോർജിൻ്റെയും പ്രവർത്തനവും നല്ല രീതിയിൽ പോവുകയും കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധ Kerala ത്തിലും വ്യാപിച്ചു എന്ന് തോന്നുകയും ചെയ്താൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ വലിയൊരു വിജയം നേടാൻ താങ്കൾക്ക് കഴിയുമെന്നതും കൂടെ ഒരു വിഭാഗം ന്യൂനപക്ഷങ്ങളോടും കൂടി സഹായിച്ചാൽ കളി മാറുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. എന്തെങ്കിലുമാകട്ടെ, അധികാരം ഏറ്റതല്ലേ ഉള്ളൂ, എല്ലാം കണ്ടു തന്നെ അറിയാം.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.